Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വരുന്ന എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരേ ജേണിയിലാണ് എന്നാണ് നിങ്ങളുടെ പാർട്ട്നേഴ്സിന് തോന്നുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരേ എനർജിയിലുമാണ് ഉള്ളത്. നിങ്ങളുടെ ഡെസ്റ്റിനി ഒന്നാണ് എന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ കൂടെ പോയ ആ ഒരു ജേണി എന്ന് പറയുന്നത് ഒരു മാരേജ് മാത്രമല്ല, നിങ്ങൾ തമ്മിൽ ഉണ്ടായ ഓരോ മൂമെൻറ്റും ഓരോ കാര്യങ്ങളും ഇവർ വളരെ മനോഹരമായിട്ടാണ് ഓർക്കുന്നത്. അത് തന്നെ വളരെ സന്തോഷം പകരുന്നു ഇവർക്ക്. കാരണം നിങ്ങൾ തമ്മിൽ അത്രമാത്രം വളരെ ഹാപ്പിയായിട്ടാണ് ഉള്ളത് ആ ഒരു മൂമെൻറ്റിൽ. ഇവിടെ നിങ്ങളുടെ കൂടെ മോശം സമയം സ്പെൻഡ് ചെയ്താലും നല്ല സമയം സ്പെൻഡ് ചെയ്താലും ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സപ്പോർട്ട്, നിങ്ങൾ കൊടുത്ത ആ ഒരു സപ്പോർട്ട് എല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് ഇവർ ആലോചിക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു മൂമെൻറ്റിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു സപ്പോർട്ട് ഇവർക്ക് വളരെയധികം സന്തോഷം തോന്നുകയാണ്. അതൊക്കെ ആലോചിക്കുമ്പോൾ നിങ്ങളുടെ വഴി തന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവർക്ക് തോന്നുന്നത്. ഇതുകൂടാതെ ഇവരുടെ ഹാപ്പിനെസ്സിന്റെ ആ ഒരു വാതിലെന്ന് പറയുന്നത് നിങ്ങളിലൂടെയാണ് പോകുന്നത് എന്നാണ്. ഇവർക്കൊരു ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ നിങ്ങൾ അടുത്ത് വേണം. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ജീവിതത്തിൽ ഹാപ്പിനെസ് കിട്ടുകയുള്ളൂ. ഇവിടെ നിങ്ങളില്ലാതെ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുകയില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനാണ്, നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ സെപ്പറേഷനാണ്. നിങ്ങളുടെ പേഴ്സണിന്റെ ഏറ്റവും ഹാപ്പിനെസ് ആയിട്ടുള്ള എത്ര മൂമെന്റ് ആയാലും നിങ്ങൾ അവരുടെ കൂടെ ഇല്ല എങ്കിൽ ഇവർക്ക് ആ ഒരു മൂമെന്റ് ഒട്ടും തന്നെ സന്തോഷം പകരുന്നതായിരിക്കത്തില്ല. അങ്ങനെയാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ സന്തോഷത്തിന്റെ വാതിൽ നിങ്ങളിലാണ്. ഇനി നിങ്ങളുടെ അടുത്ത് ഇവരെത്തുമ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി ഇവർക്ക് ഒന്നും കിട്ടാനില്ല എന്നുള്ള തോന്നലാണ് ഇവർക്ക് വരുന്നത്. കാരണം അപ്പോൾ ഇവർ ഭയങ്കര ഹാപ്പിയെസ് ആകുന്നു. ഇവിടെ ഇവർക്ക് ന്യൂ മൂൺ ആകുമ്പോഴും ഫുൾ മൂൺ ആകുമ്പോഴും നിങ്ങളുടെ എനർജി ഭയങ്കരമായിട്ട് ഇവർക്ക് എഫക്റ്റ് ചെയ്യുന്നു. നിങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുക, നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുക, അങ്ങനെയുള്ള ആ ഒരു എനർജി ഈ ന്യൂ മൂൺ ഫുൾ മൂൺ സമയമാകുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ഉണ്ടാകുന്നു. ചില സമയം ഇവർക്ക് ഇങ്ങനെയും തോന്നാറുണ്ട്, ദൈവം അയച്ച ആളാണ് നിങ്ങളെന്ന് ഇവരുടെ ജീവിതത്തിലേക്ക്. അതായത് നിങ്ങൾ അത്രമാത്രം ഇവരെ കെയർ ചെയ്യുന്നു, നേച്ചറിങ് ചെയ്യുന്നു, അത്രമാത്രം സ്നേഹിക്കുന്നു ഇവരെ. അപ്പോൾ അവർക്ക് തോന്നാറുണ്ട് ചില സമയം നിങ്ങൾ ഒരു ദൈവം അയച്ച ഒരാളാണ് എന്നിവരുടെ ജീവിതത്തിലേക്ക് സന്തോഷം പകരുവാൻ വേണ്ടി ഇവർക്ക്. കൂടാതെ നിങ്ങളൊരു പവിത്രമായ സോളാണ്. നിങ്ങളെ ഇവർ വേദനിപ്പിച്ചാൽ ഇവർക്കാണ് കൂടുതലായിട്ട് വിഷമം ഉണ്ടാകുന്നത്. കാരണം നിങ്ങൾ പ്യുവർ ഫുള്ളായിട്ടൊരു സോളാണ്. നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ അത് ഏറ്റവും വലിയ ക്രൈം ഇവർ ചെയ്തതുപോലെയാണ് ഇവർക്ക് തോന്നുന്നത്. ഈ ഒരു കാര്യം ഇവർക്ക് റിയലൈസേഷൻ ആകുമ്പോഴാണ് ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഇവർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് നിങ്ങളിൽ നിന്ന് ദൂരെ മാറി നിൽക്കുകയാണ് എങ്കിൽ ഇവർക്ക് ഇവരുടെ തെറ്റിന്റെ ആ ഒരു പശ്ചാത്താപം ഉണ്ടാകുമ്പോഴാണ് തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫീലിങ്സ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരിയധികം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കമ്മ്യൂണിറ്റി പരമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ട് എങ്കിൽ അതിലും ഇവർക്ക് ഒരു കുഴപ്പവുമില്ല. Different culture, different tradition, different caste, അങ്ങനെ എന്തായിക്കൊള്ളട്ടെ, അതിലൊന്നും ഇവർക്കൊരു കുഴപ്പവുമില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി എന്തെങ്കിലും പാസ്റ്റ് നിങ്ങൾ തമ്മിലുണ്ട് എങ്കിൽ അതിലും ഇവർക്കൊരു കുഴപ്പവുമില്ല. നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്ന ഏഞ്ചലായിട്ടാണ് ഇവർക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ വന്നതിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു, ഒത്തിരി മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നു ഇവരിലും ഇവരുടെ ജീവിതത്തിലും. അപ്പോൾ നിങ്ങളൊരു ഏഞ്ചലിനെ പോലെയാണ് ഇവർ കാണുന്നത്. ഇനി നിങ്ങൾ എത്രത്തോളം കാലം ഇവരുടെ കൂടെ ഉണ്ടാകുമോ, ഇനി ഇവർക്ക് വേറെ ഒരു കാര്യത്തിലും ടെൻഷനില്ല. ആര് കൂടെ ഉണ്ടായാലെങ്കിലും ഇല്ല എങ്കിലും ഇവർക്ക് കുഴപ്പമില്ല. നിങ്ങൾ കൂടെ ഉണ്ട് എങ്കിൽ ഒരു കാര്യത്തിനും ഇവർക്ക് ടെൻഷനില്ല. ഇതുകൂടാതെ ഇവരുടെ ഫ്രണ്ട്സിനോടും നിങ്ങളെക്കുറിച്ച് ഇവർ പറയാറുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നു ഇവരുടെ ഫ്രണ്ട്സിനോട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് തോന്നുന്നത് നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു സ്പിരിച്വൽ പവറുണ്ട്. നിങ്ങളുടെ ടച്ചിൽ വരുമ്പോൾ തന്നെ ഇവർക്ക് ഹീലാകാൻ പറ്റുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് അങ്ങനെ തോന്നുന്നത്, നിങ്ങൾക്ക് എന്തോ സ്പിരിച്വൽ പവറുണ്ട് എന്ന്. പൈസയുടെ ബുദ്ധിമുട്ട് മാറുന്നു. അതായത് വിഷമിച്ച് പൈസ ഇല്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് എവിടുന്നെങ്കിലും പൈസ വരിക, നിങ്ങളുടെ ടച്ചിൽ വരുമ്പോഴാണത് സംഭവിക്കുന്നത്. അതായത് മൾട്ടിപ്പിൾ സ്ഥലത്ത് നിന്ന് ഇവർക്ക് പൈസ കിട്ടുന്നു. അതായത് ഒരു പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടി നടന്ന ആൾക്കാർക്ക് പല സ്ഥലങ്ങളിലായിട്ട് പൈസ കിട്ടുന്നു. കൂടാതെ പോസിറ്റീവായിട്ടുള്ള വൈബ് ഇവർക്ക് ഫീലാകുന്നു നിങ്ങളുടെ ടച്ചിൽ വരുമ്പോൾ. ഇവിടെ നിങ്ങളെ ഇവരുടെ ശക്തിയായിട്ടാണ് ഇവർ കാണുന്നത്. 24 അവേഴ്സും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവർ വളരെയധികം ക്ഷമയോടെ കാത്തിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. ഇവർക്ക് ഈ ഒരു കാര്യത്തിൽ വിശ്വാസമുണ്ട്. അതായത് നിങ്ങൾ തമ്മിലുള്ള യൂണിയൻ ഉറപ്പായിട്ടും ഉണ്ടാകും. എത്ര തന്നെ ഒബ്സ്റ്റിക്കിൾസ് ചലഞ്ചസ് വന്നാലും നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകും എന്നുള്ള കാര്യത്തിൽ ഒരു കോൺഫിഡൻസും വിശ്വാസവും നിങ്ങളുടെ പേഴ്സണുണ്ട്. കൂടാതെ അങ്ങനെ ഒരു സമയം വരുന്നതാണ്. ഇവരുടെ ഫീലിങ്സ്, നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് തുറന്ന് പ്രകടിപ്പിക്കുവാൻ പറ്റുന്ന ഒരു സമയം ഇവർക്ക് കിട്ടുന്നതാണ്. അതിനുവേണ്ടിയാണ് ഇവർ ക്ഷമയോടെ കാത്തിരിക്കുന്നത്. കൂടാതെ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. ആ ഒരു സോൾ കോൺട്രാക്റ്റ് ഇവർക്ക് പൂർത്തിയാക്കണം എന്നുള്ള ഒരു ആഗ്രഹവും ഇവർക്കുണ്ട്. അപ്പോൾ ഇവരുടെ ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് എനർജി നിങ്ങളുടെ ഫേവറിലാണ് എന്നാണ്. വളരെ നല്ലൊരു വൈബ്രേഷനാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളതിപ്പോൾ. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഇനി nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ nextaction നോക്കുമ്പോൾ 1 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ റീഡിങ് കണ്ടതിന് ശേഷം ഉള്ള 1 അവർ അല്ല എങ്കിൽ 30 അവർ ഇല്ല എങ്കിൽ 1 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസൊണേറ്റ് ആകുന്നതാണ്. മാക്സിമം 30 അവറും മിനിമം 1 അവറുമാണ്. അതിനുള്ളിൽ നിങ്ങൾക്ക് ഈ റീഡിങ് റെസൊണേറ്റ് ആകുന്നതാണ്. പറഞ്ഞ ആ ഒരു ടൈം പീരീഡിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പാഷനേറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇവരുടെ ഹാർട്ട് ചക്ര ഓപ്പണിംഗ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവർ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുവരെ നിങ്ങളോട് പറയാതിരുന്നത് അതെല്ലാം ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളോട് പറയുന്നതായിട്ടും എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു.
അതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും ദൂരെയാണെങ്കിലോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണോ എങ്കിലോ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ ഇവരും തമ്മിലുള്ള ആ ഒരു സംസാരം ഇമാജിൻ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഇവരുടെ ഫീലിങ്സ് എല്ലാം ഇവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു മൂമെൻറ്റ് ഇമാജിൻ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ ഒരു അവസരം കാത്തിരിക്കുകയാണ് നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നാവാൻ വേണ്ടി. ഒരു മെസ്സേജ് ചെയ്ത് പഴയതുപോലെ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ അതെല്ലാം മാറി നിങ്ങൾ തമ്മിൽ വീണ്ടും പഴയതുപോലെ സംസാരിക്കാം. എന്നിട്ട് നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണോ അതെല്ലാം റീസോൾവ് ചെയ്യാം. അതിനുവേണ്ടി ഒരു അവസരം നോക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുവാനുള്ള വൈബ്രേഷനിലാണ്. അതായത് എന്തെങ്കിലും ഒരു വലിയ ആക്ഷനോട് കൂടിയാണ് ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ തോറ്റുപോയി, ഇവരെ കൊണ്ടൊന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ഇവർ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നതാണ്. അതായത് എന്റെ ഫാമിലിയാണ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ ഇവർ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവർ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നത്. കാരണം നിങ്ങൾ എന്ത് വിചാരിക്കും? നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ പേഴ്സൺ ഒരു ആക്ഷനും എടുക്കുന്നില്ല എന്ന്. പക്ഷേ ഇവർ ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഫാമിലി, ഇവരുടെ സിറ്റുവേഷൻ എല്ലാം മോശമായത് കാരണം ഇവർക്കത് പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം തുറന്ന് നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഫാമിലി റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടോ അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ റീസോൾവ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ക്ലിയർ ഔട്ട് ചെയ്യുന്നതായിട്ട്, എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഫാമിലി കാരണമാണ് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും വഴക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം റീസോൾവ് ചെയ്യുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റീഡിംഗ് 1 അവർ അല്ലെങ്കിൽ 1 ഡേയ്സിന് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.